Hello guys, welcome back to new video. അപ്പോൾ ഞാൻ ഇന്ന് ലൈഫിൽ ആദ്യമായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഇതുവരെ അച്ചാർ ട്രൈ ചെയ്തിട്ടില്ല. പച്ചക്കറിയിൽ ഒരുപാട് കറികൾ ട്രൈ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് അച്ചാറിൽ ഞാൻ ഇതുവരെ കൈവച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റയും യൂട്യൂബൊക്കെ കണ്ട സമയത്ത് ഒത്തിരി പേരിങ്ങനെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടാക്കാനൊരു ക്യൂരിയോസിറ്റി തോന്നി. അങ്ങനെ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എന്തായിരിക്കും എൻ്റെ റിസൾട്ട് എന്നുള്ള ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ ഞാൻ. ഒപ്പം എക്സൈറ്റഡും ആയിരുന്നു. ഞാൻ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അച്ചാറിനുള്ള എല്ലാ കൂട്ടുകളും റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇഞ്ചിയും പച്ചമുളകും റെഡിയാക്കി വെക്കലായിരുന്നു. അത് മാത്രമേ ഒരു പണി ഉണ്ടായിരുന്നുള്ളൂ. വെളുത്തുള്ളി ഓൾറെഡി അച്ഛനും അമ്മയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ടാസ്ക് ചെയ്യേണ്ടി വന്നില്ലായിരുന്നു. അപ്പോൾ കറക്റ്റ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കറണ്ടും പോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. എല്ലാവരും ദയവേത് ക്ഷമിക്കണം. ആ സമയത്ത് തന്നെ കറണ്ട് പോയതുകൊണ്ടാണ് ഇത്രയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്തിരിക്കാനുള്ള ക്ഷമയുണ്ടായില്ല. കറണ്ട് പോയെങ്കിലും ഞാൻ കോൺഫിഡൻസോട് കൂടി കണ്ടിന്യൂ ചെയ്തു വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ദേ ഇഞ്ചിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ഇനി ആഡ് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ദേ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് വെളുത്തുള്ളി കഴുകിയെടുക്കലാണ്. ഓൾറെഡി തോല് കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ നല്ല വെള്ളത്തിൽ 3 പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴുകിയെടുത്ത വെളുത്തുള്ളിയൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. പാറുക്കുട്ടീനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ അച്ചാർ തയ്യാറാക്കാനായിട്ടിരുന്നത്, ഇല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദേ കറക്റ്റായിട്ട് പാറുക്കുട്ടി എണീറ്റ് വന്നു. ഒരു കണക്കിന് കരച്ചിലൊക്കെ മാറ്റി സമാധാനിപ്പിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്തു. പാറുക്കുട്ടിക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്തു. ഇവിടെ ഉലുവപ്പൊടി ഉണ്ടായില്ല, അപ്പോൾ ഞാൻ ഉലുവ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉലുവ വറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മിക്സിയുടെ ഒരു ജാറിലിട്ട് പൊടിച്ചെടുത്തു. അങ്ങനെ ഉലുവാപ്പൊടി റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ചെറുതായി അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ദേ കായപ്പൊടി, LGയുടെ കായപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് കായപ്പൊടിയാണോ അല്ലെങ്കിൽ കായക്കട്ടയാണോ അത് ചേർക്കാം. പിന്നെ സിന്തറ്റിക് വിനാഗിരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അച്ചാറുണ്ടാക്കാൻ നല്ല എണ്ണയാണ് കേട്ടോ എടുക്കേണ്ടത്. അതില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. പാറുക്കുട്ടി ഇവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നൈസായിട്ട് ഞാൻ കാർട്ടൂൺ കാണിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു, അതുപോലെ ഇഞ്ചി പച്ചമുളക് ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. അതിനുശേഷം വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇടുമ്പോൾ നല്ലപോലെ വഴറ്റി ആ പച്ചമണവും ടേസ്റ്റൊക്കെ മാറ്റിയെടുക്കണം. എനിക്ക് പറ്റിയൊരു തെറ്റാണ് വെളുത്തുള്ളി നല്ലപോലെ വഴറ്റാത്തതുകൊണ്ട് കറക്റ്റ് ആ പച്ച വെളുത്തുള്ളി കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ അച്ചാറിൽ വന്ന മിസ്റ്റേക്ക്.
അപ്പോൾ അതേ നല്ലപോലെ ഞാൻ വഴറ്റി വഴറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടി വഴറ്റണമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. പിന്നെ ഞാനതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഉലുവാപ്പൊടി, കായപ്പൊടി, എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അല്പം ശർക്കര ചേർത്തു. ശർക്കര പൊടിയാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇളക്കി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം വിനാഗിരി ഒഴിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ എൻ്റെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.